സംവിധായകൻ പ്രിയനന്ദനന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമാകുന്നു. അയ്യപ്പനെ അവഹേളിച്ചെന്നാരോപിച്ച് ബി ജെ പി പ്രവർത്തകർ പ്രിയനന്ദനന്റെ വസതിയിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയനന്ദനൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. ഇതേ തുടർന്ന് മണിക്കൂറുകൾക്കകം പ്രിയനന്ദനൻ ആദ്യ പോസ്റ്റ് പിൻവലിച്ചു. നവസമൂഹ മാധ്യമങ്ങളിൽ അയ്യപ്പനെ അവഹേളിച്ചെന്നാരോപിച്ച് ബി ജെ പി പ്രവർത്തകർ പ്രിയനന്ദനന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. വല്ലച്ചിറ വില്ലേജ് ഓഫീസിന് സമീപത്തു നിന്നാരംഭിച്ച മാർച്ച് പ്രിയനന്ദനന്റെ വീടിന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി വക്താവ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് വി കെ രാജൻ, യുവമോർച്ച ജില്ലാ സെക്രട്ടറി ബാബു വലിയ വീട്ടിൽ, ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി കണ്ണൻ തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. അതേസമയം ആദ്യ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച പ്രിയനന്ദനൻ വീണ്ടും മറ്റൊരു പോസ്റ്റുമായി രംഗത്തെത്തി. നിലപാടിൽ മാറ്റമില്ലെന്നറിയിച്ചാണ് പുതിയ പോസ്റ്റിട്ടത്. താൻ വീട്ടിൽ തന്നെയുണ്ട്, കൊല്ലാനാണെങ്കിലും വരാം, ഒളിച്ചിരിക്കില്ല, നിലപാടിൽ മാറ്റമില്ലെന്നും പ്രിയനന്ദനൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. അതേസമയം പ്രിയനന്ദനന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അയ്യപ്പസ്വാമിയെയും അയ്യപ്പ വിശ്വാസികളായ ഹിന്ദുക്കളെയും മാതൃത്വത്തെയും മറ്റും അപമാനിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പി വക്താവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെ നിരവധി ബി ജെ പി നേതാക്കൾ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി പരാതി നൽകി. T C V Cherpu.